Kozhikode നഗരത്തിന്റെ തിരക്കിനിടയിൽ ശാന്തിയും ആത്മീയ ശക്തിയും നൽകുന്ന ഒരു ചെറിയ നിത്യാരാധന ചാപ്പൽ. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നാനാജാതി മതസ്ഥരായ അനേകം വ്യക്തികൾ ദിനംപ്രതി ഇവിടെ എത്തുന്നു. ദിവ്യകാരുണ്യനാഥന്റെ അടുത്തിരുന്ന് തങ്ങളുടെ സന്തോഷങ്ങളും സങ്കടങ്ങളും പങ്കുവയ്ക്കാൻ, അനുഗ്രഹം നേടാൻ. കോഴിക്കോട് മെഡിക്കൽ കോളേജ് സർക്കിളിൽ നിന്ന് ദേവഗിരി കോളേജിലേക്ക് പോകുന്ന റോഡിന് ഇടതുവശത്ത് എം സി ബി എസ് സഭയുടെ പ്രൊവിൻഷ്യൽ ഹൗസിനോട് ചേർന്നാണ് നിത്യാരാധന ചാപ്പൽ സ്ഥിതി ചെയ്യുന്നത്. പ്രദേശവാസികളുടെ ഏറെക്കാലത്തെ സ്വപ്നവും ആഗ്രഹവുമായിരുന്നു ഈ ചാപ്പൽ.
ഞങ്ങളെ വളരെ കാലത്തെ ഒരു ആഗ്രഹമായിരുന്നു ഇവിടെ ഒരു നിത്യാരാധന വേണമെന്നുള്ളത്. പക്ഷേ കാലങ്ങളായിട്ടില്ല, വർഷങ്ങളായി തന്നെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. വളരെ സൗകര്യമുള്ള പള്ളിയായിരുന്നു ദേവഗിരി പള്ളിയെങ്കിലും അവിടെ അതിൻ്റെ സംവിധാനമോ അതിൻ്റെ കാര്യമൊന്നും ഉണ്ടായില്ല. പിന്നെ ഞങ്ങൾക്ക് ഏറ്റവും അടുത്തുള്ള ദേവഗിരി വെള്ള സ്ഥലം എന്ന് പറഞ്ഞാൽ അമലാപുരിയാണ്. അമലാപുരി പോയിട്ടാണ് ഞങ്ങളെ ഇങ്ങനെ ആഗ്രഹമുള്ളവർ പോയി ചെയ്യുന്നത്. സത്യത്തിൽ ഇതിവിടെ വന്നത് വലിയ അനുഗ്രഹം ഞാൻ പറയുന്നത്, ഈ ദേവഗിരി കോളേജിൻ്റെ ഈ റോഡിൽ തന്നെ ഈ എം സി ബി എസിൻ്റെ റോഡ് തന്നെ ചുരുങ്ങിയതൊരു മൂവായിരം പിള്ളേരെങ്കിലും പാസ് ചെയ്യുന്നുണ്ട്. ആ പിള്ളേർക്ക് തന്നെ ഒന്ന് വരാൻ ആഗ്രഹമാണ്. പിന്നെ ഈ മെഡിക്കൽ കോളേജ് അതെല്ലാവർക്കും അറിയുന്ന പോലെ ഒരുപാട് ആൾക്കാർ ഈ അഞ്ചോ ആറോ ഡിസ്ട്രിക്റ്റോ അല്ലെങ്കിൽ ഒരു സംസ്ഥാനം കടന്നു വരുന്ന സ്ഥലം കൂടി മെഡിക്കൽ കോളേജ് അവർക്കും എത്ര ആശ്വാസമായി പകരുന്നുണ്ട് ഈ ആലയം എന്ന് മനസ്സിലാക്കും.
സ്ഥലപരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് വിശ്വാസികളുടെ ആവശ്യം കണ്ടറിഞ്ഞ് എം സി ബി എസ് സഭാധികാരികൾ ചാപ്പൽ നിർമ്മിച്ചു. ഇന്ന് നഗരത്തിന്റെ തിരക്കുകൾക്കിടയിലും വിശ്വാസികൾക്ക് ആത്മീയാശ്വാസം നൽകുന്ന മനോഹരമായ സ്ഥലമായി മാറിയിരിക്കുന്നു ഈ ചാപ്പൽ.
ദിവ്യകാരുണ്യ മിഷണറി സഭയുടെ സിദ്ധി തന്നെ വിശുദ്ധ കുർബാനയോടുള്ള ഭക്തി പ്രചരിപ്പിക്കുകയും വിശുദ്ധ കുർബാനയിലേക്ക് മനുഷ്യരെ എത്തിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. ഈ ഒരു അവസരത്തിൽ ഈ ഒരു ആരാധനാ ചാപ്പൽ നിർമ്മിക്കുക വഴി ഞങ്ങളുടെ ഒരു ദൗത്യം തന്നെ ഞങ്ങൾ നിർവഹിച്ചു എന്ന് തോന്നുകയാണ്. ആൾക്കാർ നിരന്തരം ഇവിടെ വരികയും പ്രാർത്ഥിക്കുകയും തമ്പുരാന്റെ സന്നിധിയിലായിരിക്കുകയും ചെയ്യുന്നത് കാണുമ്പോൾ തന്നെ ഒത്തിരി സന്തോഷം അനുഭവപ്പെടാറുണ്ട്.
അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം എന്ന തിരുവചനം ഉൾക്കൊണ്ടുകൊണ്ട് ദിനംപ്രതി ധാരാളം രോഗികളും വിദ്യാർത്ഥികളും നാട്ടുകാരും ജാതിഭേദമന്യേ നാനാജാതി മതസ്ഥരും ഇവിടെയെത്തി നാഥന്റെ അനുഗ്രഹം തേടുന്നു.
ഞാനെന്നും ഇവിടെ വന്ന് നാല് മണിക്ക് വന്ന് പ്രാർത്ഥിച്ച് പോകുന്ന പോകുന്ന ആളാണ്. ഏത് സമയത്തും ഞാൻ വന്ന് പ്രാർത്ഥിച്ചിട്ട് പോകും. എനിക്ക് രോഗങ്ങളൊക്കെ, കാല് വേദന, മുട്ടുവേദന ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ എത്ര പ്രാർത്ഥന ശേഷം സമാധാനമാണ്. അച്ഛൻ്റെ അടുത്ത് വന്ന് ഞാൻ അച്ഛനെ പ്രാർത്ഥിക്കാൻ പറയാറുണ്ട്. അച്ഛൻ പ്രാർത്ഥിച്ച് തരാറുണ്ട്.
എനിക്ക് ബൈബിൾ തന്നു, എൻ്റെ ബൈബിളൊക്കെ തന്ന് വായിക്കാറുണ്ട്, കൊന്ത ചെല്ലാറുണ്ട്. ഇതൊക്കെ ഞാൻ ചെയ്യുന്ന എനിക്ക് എത്ര സമാധാനമുണ്ട്. എ- എത്ര സ്തുതിച്ചാലും മതിയില്ലെന്ന് എനിക്ക് തോന്നുന്നു. എപ്പോഴും ഞാൻ ഇവിടെ വരുമ്പോൾ സന്തോഷത്തോടെയാണ് വന്ന് പോകുന്നത്.
കുമ്പസാരത്തിനുള്ള സൗകര്യം, നിയോഗങ്ങൾ എഴുതിയിടാനുള്ള സംവിധാനം, കുടുംബമായി വന്ന് വൈകുന്നേരങ്ങളിൽ പ്രാർത്ഥിക്കുവാനുള്ള അന്തരീക്ഷം, ഇവയെല്ലാം ഈ ചാപ്പലിൻ്റെ പ്രത്യേകതയാണ്. വിവിധ സംഘടനകളും കൂട്ടായ്മകളും ഒരുമിച്ച് രാത്രി മുഴുവൻ പ്രാർത്ഥിക്കുന്ന ഇടമായും ചാപ്പൽ മാറിയിരിക്കുന്നു. നഗരത്തിന്റെ തിരക്കേറിയ ശബ്ദത്തിനിടയിൽ ആത്മീയത നിറഞ്ഞ ശാന്തതയാണ് വിശ്വാസികളെ വീണ്ടും ഇവിടേക്ക് ആകർഷിക്കുന്നത്.
ഞങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നത് ഇവിടെ ഈ ഈവനിങ്ങിൽ വൈകുന്നേരങ്ങളിൽ ഞങ്ങളിവിടെ വന്ന് ഈശോയുടെ അടുത്ത് ഒരുമിച്ച് കുടുംബമടക്കം വന്നിരുന്ന് പ്രാർത്ഥിക്കുന്ന നിമിഷങ്ങളാണ്. അത് ഞങ്ങളുടെ ജീവിതത്തിൽ പല സഹനങ്ങളിലൂടെ അല്ലെങ്കിൽ സങ്കടങ്ങളിലൂടെ കടന്നു പോകുന്ന സമയങ്ങളിലൊക്കെ ഞങ്ങളെ ശക്തിപ്പെടുത്തുന്നത് ഇവിടുത്തെ ഈ ദിവ്യകാരുണ്യനാഥനാണ്. ഞങ്ങൾക്ക് ഏറ്റവും വലിയ സന്തോഷം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഒരുമിച്ച് വന്ന് ഈശോയുടെ കൂടെ ആയിരിക്കാൻ, കുറച്ച് സമയം ആയിരിക്കാനും പ്രാർത്ഥിക്കാനും അത് ഞങ്ങളുടെ മനസ്സിനും ഞങ്ങൾക്ക് ആത്മാവിനും വലിയ സന്തോഷവും ആനന്ദവും സഹായകരവുമാണ്.
വേദനയോടെ പ്രാർത്ഥനയ്ക്കെത്തുന്നവർ തനിച്ചല്ല. എഴുതിയിടുന്ന നിയോഗങ്ങൾ ഫലം കാണാതെ പോകുന്നില്ല. എം സി ബി എസ് സഭയിലെ വൈദികർ ഇവർക്കൊപ്പമുണ്ട്. ആത്മീയ ഉപദേശം നൽകാനും കുമ്പസാരിപ്പിക്കുവാനും നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കാനും എപ്പോഴും അവർ സജ്ജരാണ്.
ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ നിത്യാരാധന ചാപ്പലിൻ്റെ മുമ്പിലാണ്. ഇപ്പോൾ സമയം രാത്രി ഒമ്പതരയായി. ഇപ്പോൾ പ്രാർത്ഥിക്കാൻ വരുന്നവരൊക്കെ പോയി നിത്യാരാധന ചാപ്പൽ അടയ്ക്കാനുള്ള സമയമാണ്. നമ്മൾ ചാപ്പലിലോട്ട് കയറുന്ന സ്ഥലത്ത് തന്നെ ഒരു ബോക്സ് വെച്ചിട്ടുണ്ട്. അത് നിയോഗങ്ങൾ എഴുതിയിടാനുള്ളൊരു ബോക്സാണ്. ആ നിയോഗങ്ങൾ എഴുതിയിടാനുള്ള പേപ്പറും പേനയും എല്ലാം എല്ലാ ദിവസവും അത് കൃത്യമായിട്ട് അറേഞ്ച് ചെയ്ത് വെക്കുന്ന ഒരു ചേച്ചി ഇവിടെ സ്ഥിരം വരാറുണ്ട്. ആ ചേച്ചി ഒരു പ്രത്യേക നിയോഗപ്രകാരമാണ് അത് ചെയ്തു വെക്കുക. അതിൻ്റെ അനുഗ്രഹം ഒത്തിരി ആ ചേച്ചിക്ക് കിട്ടിയതായിട്ട് പറയാറുണ്ട്. ആ ബോക്സിലിടുന്ന നിയോഗങ്ങൾ നമ്മളെല്ലാ ദിവസവും വൈകുന്നേരം എട്ടരയാകുമ്പം ആ ചാപ്പൽ ക്ലോസ് ചെയ്യുന്നതിന് മുമ്പായിട്ട് നിയോഗങ്ങൾ ഓരോന്നെടുത്ത് കൃത്യമായിട്ട് വായിച്ചു നോക്കി അത് ദിവ്യകാരുണ്യത്തിൻ്റെ സന്നിധിയിൽ കൊണ്ട് വെക്കും. അതൊരു ദിവസം മുഴുവൻ അവിടെ വെച്ച് നമ്മൾ കുർബാനയിലും അതുപോലെ തുടർന്നുള്ള നമ്മുടെ പ്രാർത്ഥനകളിലെല്ലാം പ്രത്യേകമായിട്ട് ഓർക്കുകയും അവരുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യാറുണ്ട്. ആ ഒരു ദിവസം കഴിയുമ്പോൾ പിറ്റേ ദിവസം ആ നിയോഗങ്ങളൊക്കെ എടുത്ത് ആ ഈശോ ഇരിക്കുന്നതിൻ്റെ പുറകിലൊരു ബോക്സ് ഉണ്ട്. ആ സക്രാരിയുടെ പുറകിലെ ബോക്സിലേക്ക് ചേർത്ത് വയ്ക്കുകയും അതവിടെ ഇരിക്കുകയും ചെയ്യും. വീണ്ടും അത് അടുത്ത ദിവസം നിയോഗം വരുമ്പോഴാണ് പിന്നീട് അതെങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുക. ഇവിടെ പ്രാർത്ഥിക്കാൻ വരുന്നവർക്ക് ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ കിട്ടാറുണ്ടെന്ന് അവർ സാക്ഷ്യപ്പെടുത്താറുണ്ട്. ഞങ്ങൾ നേരിട്ട് അനുഭവിച്ചറിയുന്നവരുമാണ്. കുട്ടികൾ മുതൽ മെഡിക്കൽ കോളേജിൽ വരുന്നവർ, രോഗികൾ, അന്യജാതിയിലും മതത്തിലും പെട്ട ആളുകൾ, ഒരു അങ്ങനെ ഒരു വിചാരവും ചിന്തകളും ഇല്ലാതെ ഈശോയുടെ സന്നിധിയിൽ വന്ന് പ്രാർത്ഥിക്കാറുണ്ട്. ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ കിട്ടാറുണ്ട്. അപ്പൊ എവിടെയായിരുന്നാലും ദിവ്യകാരുണ്യത്തിന്റെ ഭക്തി വളർത്തുക എന്ന ആഗ്രഹത്തോടെയാണ് എം സി ബി എസ് സഭയിലെ വൈദികരായ ഞങ്ങൾ ഓരോരുത്തരും ഇതിനൊരു ഒരു മുൻകൈ എടുത്ത് ഇവിടെ ഈ നിത്യാരാധന ചാപ്പൽ തുടങ്ങാനായിട്ട് സാധിച്ചത് അങ്ങനെയാണ്. അപ്പൊ തീർച്ചയായിട്ടും അതിൻ്റെ അനുഗ്രഹം ഞങ്ങൾക്കും കിട്ടാറുണ്ട്. ഇവിടെ ആളുകൾ വന്ന് പ്രാർത്ഥിക്കുമ്പോൾ എപ്പോഴും അച്ഛന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ടെന്ന് അവർ പറയാറുണ്ട്. അപ്പൊ അതൊരു കാരണം കൂടിയാണ്. ആളുകളുടെ പ്രാർത്ഥനയോട് ചേർത്ത് ഇവിടുത്തെ സഭയുടെ നിയമങ്ങൾ കൂടി ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കാറുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ വരുന്നവർക്കും ഇനി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും നിയോഗങ്ങൾ സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഒത്തിരി ഹൃദയപൂർവ്വമായിട്ടുള്ള സ്വാഗതം ഈ ഒരു ചാപ്പലിലേക്ക് പ്രത്യേകമായിട്ട് ആശംസിക്കുകയാണ്. എല്ലാവരെയും ഈശോ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുകയും ചെയ്തു.